ഈ ക്രീം ഒന്ന് തൊട്ടാൽ മതി, മിനിറ്റുകൾ കൊണ്ട് പട്ട് പോലെ മുഖം തിളങ്ങാൻ. മുഖസൗന്ദര്യം കൂട്ടാനായി നമ്മൾ ആയിരക്കണക്കിന് ക്രീമുകൾ, പല പല ബ്യൂട്ടി പാർലറുകൾ എല്ലാം കയറി ഇറങ്ങി നമ്മുടെ പോക്കറ്റ് കാലിയാക്കുന്നു. എന്നാൽ അധിക ചിലവുകൾ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീം പരിചയപ്പെട്ടാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. Cream തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഒരു ഗ്ലാസ് ജാറിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. അതിലേക്ക് ശംഖുപുഷ്പം കുറച്ചു നേരം ഇട്ട് വയ്ക്കുക. അല്പനേരം കഴിയുമ്പോൾ പൂവിൽ നിന്നുള്ള നിറം വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളം നല്ല വയലറ്റ് നിറമായി കാണും. ഈ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിക്കുക. അതോടൊപ്പം തന്നെ കറ്റാർവാഴയുടെ ജെല്ലും ചേർത്ത് ഇളക്കുക. വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത കറ്റാർവാഴ ജെല്ലാണ് കൂടുതൽ നല്ലത്. ഇനി അടി കട്ടിയുള്ള പാത്രത്തിൽ വെള്ളമൊഴിച്ച് തയ്യാറാക്കി വെച്ച കോൺഫ്ലവറിൻ്റെ കൂട്ട് അതിലിറക്കി ഡബിൾ ബോയിൽ ചെയ്ത് കുറച്ച് ജെലാറ്റിനും ഗ്ലിസറിനും വിറ്റാമിൻ ഇ ഓയിലും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇതൊരു ക്രീമിൻ്റെ രൂപത്തിലാകുമ്പോൾ പാത്രത്തിൽ നിന്ന് മാറ്റി ചൂടാറിയ ശേഷം ഒരു വായു കടക്കാത്ത കുപ്പിയിൽ സൂക്ഷിച്ചു വയ്ക്കുകയാണെങ്കിൽ ഈ ക്രീം എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ സൂക്ഷിക്കാൻ സാധിക്കും. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ഈ പൂവ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പലർക്കും അറിയില്ല. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ശംഖുപുഷ്പം ഇട്ട് വച്ച വെള്ളത്തിൽ നാരങ്ങ നീര് പിഴിഞ്ഞു കുടിക്കുന്നത് അമിതവണ്ണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. ഈ ക്രീം ഒന്ന് തൊട്ടാൽ മതി, മിനിറ്റുകൾ കൊണ്ട് പട്ട് പോലെ മുഖം തിളങ്ങാൻ. മുഖസൗന്ദര്യം കൂട്ടാനായി നമ്മൾ ആയിരക്കണക്കിന് ക്രീമുകൾ, പല പല ബ്യൂട്ടി പാർലറുകൾ എല്ലാം കയറി ഇറങ്ങി നമ്മുടെ പോക്കറ്റ് കാലിയാക്കുന്നു. എന്നാൽ അധിക ചിലവുകൾ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീം പരിചയപ്പെട്ടാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. Cream തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി ഒരു ഗ്ലാസ് ജാറിൽ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. അതിലേക്ക് ശംഖുപുഷ്പം കുറച്ചു നേരം ഇട്ട് വയ്ക്കുക. അല്പനേരം കഴിയുമ്പോൾ പൂവിൽ നിന്നുള്ള നിറം വെള്ളത്തിലേക്ക് ഇറങ്ങി വെള്ളം നല്ല വയലറ്റ് നിറമായി കാണും. ഈ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിക്കുക. അതോടൊപ്പം തന്നെ കറ്റാർവാഴയുടെ ജെല്ലും ചേർത്ത് ഇളക്കുക. വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത കറ്റാർവാഴ ജെല്ലാണ് കൂടുതൽ നല്ലത്. ഇനി അടി കട്ടിയുള്ള പാത്രത്തിൽ വെള്ളമൊഴിച്ച് തയ്യാറാക്കി വെച്ച കോൺഫ്ലവറിൻ്റെ കൂട്ട് അതിലിറക്കി ഡബിൾ ബോയിൽ ചെയ്ത് കുറച്ച് ജെലാറ്റിനും ഗ്ലിസറിനും വിറ്റാമിൻ ഇ ഓയിലും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
ഇതൊരു ക്രീമിൻ്റെ രൂപത്തിലാകുമ്പോൾ പാത്രത്തിൽ നിന്നു മാറ്റി ചൂടാറിയ ശേഷം ഒരു വായു കടക്കാത്ത കുപ്പിയിൽ സൂക്ഷിച്ചു വയ്ക്കുകയാണെങ്കിൽ ഈ ക്രീം എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ സൂക്ഷിക്കാൻ സാധിക്കും. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ഈ പൂവ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പലർക്കും അറിയില്ല. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ശംഖുപുഷ്പം ഇട്ട് വച്ച വെള്ളത്തിൽ നാരങ്ങ നീര് പിഴിഞ്ഞു കുടിക്കുന്നത് അമിതവണ്ണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി.